എന്നും നന്മ ചെയ്യണം, സാബത്തിലും നന്മ ചെയ്യണം. ഇതൊക്കെ ഫരിസേയർക്ക് കൃത്യമായി അറിയാം. എന്നിട്ടും സാബത്തിൽ നന്മ ചെയ്യാൻ പാടുണ്ടോ എന്ന് ഈശോ അവരോട് ചോദിക്കുമ്പോൾ അവർ മിണ്ടാണ്ടിരിക്കുന്നു. എന്താ കാരണം? അവരുടെ ഭാഗം ജയിക്കണം, ഈശോയിൽ കുറ്റം ആരോപിക്കണം. നമ്മളും ഇങ്ങനെ ചെയ്യാറില്ലേ? മനസാക്ഷി നമ്മെ കുറ്റപ്പെടുത്തിയിട്ടും ഇതല്ല ശരി എന്ന സ്വരം ഉള്ളിലിങ്ങനെ മുഴങ്ങിക്കേട്ടിട്ടും നമ്മുടെ ഭാഗം ജയിക്കാൻ വേണ്ടി പിടിവാശിയോടെ നിൽക്കാറില്ലേ? ഇത്തിരി താണു കൊടുക്കാൻ തയ്യാറാവാതെ നിന്നിട്ടില്ലേ? വിട്ടുകൊടുക്കാതെ സ്വയം ന്യായീകരിച്ചിട്ടില്ലേ? പിടിവാശി ഇങ്ങനെയാ നമ്മളെ തോൽപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ നന്മ അത് നമുക്കിഷ്ടമുള്ളവരാണെങ്കിൽ കൂടി അംഗീകരിക്കാൻ സാധിക്കാതെ വരുന്നു. ഞാൻ പറഞ്ഞതാണ് ശരി, അതിൽ നിന്നും അണുവിട മാറാൻ എനിക്കാവില്ല, അതുകൊണ്ട് നീ ചെയ്യുന്നത് തെറ്റാണ്. ഇന്നത്തേക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഉള്ള് പറയുന്നത് കേൾക്കാതെ, മറ്റുള്ളവരുടെ നന്മ കാണാതെ അവരെ ഞാൻ കുറ്റം വിധിക്കാറുണ്ടോ? നന്മ ചെയ്യുന്നതിൽ തടസ്സം കണ്ടെത്താൻ ഞാൻ നിരന്തരം ശ്രമിക്കാറുണ്ടോ? ന്യായീകരണങ്ങൾ നിരത്താറുണ്ടോ? എനിക്ക് സമയമില്ല, നിയമം അത് പറയുന്നില്ല എന്നൊക്കെയുള്ള കാരണങ്ങളുമായി. നന്മ ചെയ്യാം നമുക്ക്. ഒന്നും യാതൊന്നും ആരും അതിന് തടസ്സം നിൽക്കാതിരിക്കട്ടെ.